ഇവിടെ വരൂ, ഇത് പുണ്യസങ്കേതമാണ്. സരയൂ നദിയുടെ പുണ്യതീർത്ഥം പ്രദക്ഷിണം ചെയ്യുന്ന അയോധ്യ എന്ന ശ്രീരാമപുരി പോലെ ഇവിടെ നമ്മുടെ കേരളത്തിൽ തീവ്ര നദിയുടെ തലോടലിൽ മറ്റൊരു ശ്രീരാമപുരി, തൃപ്രയാർ ശ്രീരാമക്ഷേത്രം. വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും ഭക്തർ കാര്യലബ്ധിക്കായി കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ക്ഷേത്ര സങ്കേതം. തടസ്സ നിവാരണം, വിവാഹം, സന്താനലബ്ധി തുടങ്ങിയവയ്ക്കായി ഭക്തർ ഇവിടെ പ്രാർത്ഥിക്കുന്നു. മുഖമണ്ഡപത്തിലെ സങ്കല്പത്തിലുള്ള hanuman ശ്രീരാമസ്വാമിയുടെ സന്നിധിയിൽ ചോദിക്കുന്നതെന്തും തന്നിട്ടുണ്ടെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. തീവ്ര നദിയുടെ കുഞ്ഞോളങ്ങളിൽ തട്ടിവരുന്ന മന്ദമാരുതൻ ഇവിടെ ആകെ കുളിരു പകരുന്നു. ഇതാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. പറയാനേറെയുണ്ട് ഇവിടുത്തെ അത്ഭുതങ്ങളും പ്രത്യേകതകളും. വീഡിയോ മുഴുവനായും കാണുക. ഇതൊരു സംസ്കാരമാണ്, രാമസംസ്കാരം. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനും ഗുരുവായൂരിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന തൃപ്രയാർ എന്ന ചെറുപട്ടണം. ഗ്രാമത്തിന്റെ ശാലീനത ഉൾക്കൊള്ളുന്ന തൃപ്രയാറിലെ പ്രസിദ്ധമായ ശ്രീരാമക്ഷേത്രം. nalambalam ദർശനത്തിന് ആദ്യം ദർശനം നടത്തേണ്ടത് ഇവിടെയാണ്. 5 പൂജകളും 3 ശിവേലിയും നടക്കുന്ന ഈ മഹാക്ഷേത്രം ഭക്തരുടെ ആശ്രയമായി നിലകൊള്ളുന്നു. പ്രത്യേകതകൾ ഏറെയുള്ള ശ്രീരാമക്ഷേത്രം. കൊടിമരമില്ലാത്ത മഹാക്ഷേത്രം, കൊടി കയറ്റിയുള്ള ഉത്സവമില്ലാത്ത മഹാക്ഷേത്രം. രോഗശാന്തിക്കായി മീനൂട്ട് നടത്തുന്ന ഭക്തർക്ക് ഫലസിദ്ധി ഉറപ്പെന്ന് ഭക്തർ സാക്ഷ്യപ്പെടുത്തുന്നു. ഐതിഹ്യം ശ്രദ്ധേയമാണ്. ദ്വാരകയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്ന വിഗ്രഹങ്ങൾ ദ്വാരക കടലിലായപ്പോൾ കടലിൽ പോവുകയും പിന്നീട് ഇവിടെ കടൽക്കരയിൽ മുക്കുവർക്ക് ലഭിക്കുകയും ചെയ്തു അത്രേ. ഈ 4 വിഗ്രഹങ്ങളിൽ ശ്രീരാമ വിഗ്രഹത്തെ തൃപ്രയാറും ഭരത വിഗ്രഹത്തെ ഇരിങ്ങാലക്കുടയിലും ലക്ഷ്മണ വിഗ്രഹത്തെ മൂഴിക്കുളത്തും ശത്രുഘ്ന വിഗ്രഹത്തെ ഭരതസ്വാമിക്ക് സമീപം പായമ്മലും പ്രതിഷ്ഠിച്ചത്രേ. വിഗ്രഹ പ്രതിഷ്ഠാ സമയത്ത് ദിവ്യമായ ഒരു മയിൽ പക്ഷി പറന്നിറങ്ങുമെന്നും പക്ഷി ഇറങ്ങുന്ന സ്ഥലത്താണ് വിഗ്രഹത്തിന്റെ സ്ഥാനമെന്നും അശരീരി ഉണ്ടായി. പ്രതിഷ്ഠാ മുഹൂർത്തം എത്തിയിട്ടും മയൂര സാമീപ്യം ഉണ്ടാവാത്തതിനാൽ ഇപ്പോഴുള്ള ശ്രീകോവിൽ സ്ഥാനത്ത് ആചാരങ്ങളോടെ പ്രതിഷ്ഠാകർമ്മം നടത്തിയെന്നും കഥ.
എന്നാൽ പ്രതിഷ്ഠാകർമ്മം നടന്ന ശേഷം ദിവ്യമയൂരം വരികയും വിഗ്രഹത്തിന് മുമ്പിൽ കിഴക്ക് ദിശയിൽ ഇരുപ്പുറപ്പിക്കുകയും ചെയ്തത്രേ. ആ മയൂരപക്ഷി ഇരുന്ന സ്ഥലത്ത് ബലിക്കൽ സ്ഥാപിക്കണമെന്ന് പ്രശ്നവിധി വന്നതിനാൽ വലിയ ബലിക്കൽ ഭഗവാന്റെ മുൻപിൽ സ്ഥാപിക്കപ്പെട്ടു. ഇന്നും ഇത്ര ഉയരത്തിൽ നിൽക്കുന്ന ബലിക്കല്ലുകൾ ക്ഷേത്രങ്ങളിൽ വളരെ അപൂർവമാണ്. എന്നാൽ സ്ഥാപിച്ച ബലിക്കല്ല് ഇളകാൻ തുടങ്ങിയെന്നും പിന്നീട് നാറാണത്തു ഭ്രാന്തൻ അതിനെ ഉറപ്പിച്ചെന്നും ഐതിഹ്യം. തൃപ്രയാറപ്പന് അഭിഷേകം ചെയ്യാനായി വരുണദേവൻ തീർത്ഥം കൊടുത്ത് ഗംഗയെ ഇങ്ങോട്ടേക്ക് അയച്ചു എന്നും അഭിഷേക ശേഷം ഗംഗ ഇവിടെ നിന്നും പോകാതെ ഭഗവാനെ വലം വെച്ചു എന്നും മറ്റൊരു ഐതിഹ്യം. ഭക്തർക്ക് ഭഗവാനെ കാണാനായി ക്ഷേത്രത്തിലെത്താൻ കഴിയാത്ത വിധം ഗംഗാപ്രവാഹം ഭഗവാനെ വലം വെച്ചപ്പോൾ ഭഗവാൻ നദിയുടെ ഗതി തിരിച്ചുവിട്ടു എന്ന് കഥ. അങ്ങനെ തിരിച്ചുവിട്ട ആറ് എന്ന അർത്ഥത്തിൽ തിരുപുറൈ ആറ് എന്ന് ഈ പ്രദേശത്തെ വിശേഷിപ്പിക്കുകയും അത് ലോപിച്ച് തൃപ്രയാർ ആയി തീരുകയും ചെയ്തത്രേ. എന്തായാലും കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്ര നദിക്കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദ്വാരകയിൽ തൻ്റെ പത്നിമാരായ രുക്മിണി ദേവിക്കും സത്യഭാമയ്ക്കുമൊപ്പം ഭഗവാൻ കൃഷ്ണൻ എല്ലാ ദിവസവും പ്രഭാതത്തിൽ ദർശനം നടത്തിയിരുന്ന വിഗ്രഹം എന്ന നിലയിൽ ഈ വിഗ്രഹം അതിദിവ്യമാണ്. ഇവിടെ ആരാധന നടത്തുന്നത് അതീവ പുണ്യവും. ക്ഷേത്രത്തെപ്പറ്റി പറയുമ്പോൾ ഭക്തരുടെ കണ്ണുകൾ ഈറനണിയും. അത്ഭുതകരമായ ഫലസിദ്ധി നേടിത്തരുന്ന പുണ്യക്ഷേത്രം. ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ ഇവിടെ പ്രാർത്ഥിച്ചാൽ ഒഴിഞ്ഞു പോകുമെന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ സന്താനലബ്ധിക്കായി പ്രാർത്ഥിക്കുന്നുവെന്ന് മറ്റൊരു കൂട്ടർ സാക്ഷ്യപ്പെടുത്തുന്നു. രോഗമുക്തിക്കായി മീനൂട്ട് വഴിപാട് നടത്തുന്നത് അതിപ്രധാനമാണ്.
കാര്യസാധ്യം തന്നെ. മോൾക്ക് ഒരു കൊച്ചില്ല. ശ്രീരാമൻ്റെ ക്ഷേത്രം എന്നറിഞ്ഞ് അത് സാധിക്കട്ടെ എന്ന് വിചാരിച്ചോണ്. ഞങ്ങൾ വന്ന തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര.
കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ഏതാണ്ട് 6 അടി ഉയരമുള്ള ചതുർബാഹുവായ മഹാവിഷ്ണു സങ്കല്പത്തിലുള്ള ശ്രീരാമ വിഗ്രഹമാണ് ഇവിടത്തെ മുഖ്യപ്രതിഷ്ഠ. ഖരാസുരനെ വധിച്ച ശേഷം ശ്രീരാമസ്വാമി ഉഗ്രഭാവത്തിൽ നിൽക്കുന്നതായാണ് പ്രതിഷ്ഠാസങ്കല്പം. ചതുർബാഹുവിൻ്റെ കൈകളിൽ കോദണ്ഡവും സുദർശന ചക്രവും ശംഖും അക്ഷമാലയും കാണാം. അക്ഷമാലയുള്ള കൈ ചിന്മുദ്രാങ്കിതമാണ്. ഈ ലക്ഷണങ്ങൾ പറയുന്നത് ഈ വിഗ്രഹം ത്രിമൂർത്തി സങ്കല്പത്തിലുള്ളതെന്ന് തന്നെ. അങ്ങനെ ബ്രഹ്മ vishnu മഹേശ്വരന്മാരുടെ സംഗമസ്ഥാനമായി നമുക്ക് തൃപ്രയാർ ക്ഷേത്രത്തെ കാണാം. ക്ഷേത്രത്തിലേക്ക് നാം പ്രവേശിക്കുന്നത് പടിഞ്ഞാറേ ഗോപുരം വഴിയാണ്. ഗോപുര നടയിലെത്തുന്നതിന് മുമ്പ് വലതുവശത്തായി ക്ഷേത്രക്കുളം കാണാം. അതിനോട് ചേർന്ന് തന്ത്രി മഠവും. പരമസാത്വികനായ തരണനെല്ലൂർ പത്മനാഭൻ നമ്പൂതിരിപ്പാടാണ് ഇപ്പോഴത്തെ ക്ഷേത്രതന്ത്രി.
ആചാരങ്ങളെ അണുവിട തെറ്റിക്കാതെ ക്ഷേത്രകാര്യങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നു. മേൽശാന്തിമാരെ നിയമിക്കുന്നതും തന്ത്രി തന്നെ. ഓരോ 3 മാസവും കൂടുമ്പോൾ ഏറ്റവും യോഗ്യനായ ആളുകളെ തന്നെ മേൽശാന്തിയായി നിയമിക്കുന്നതിൽ അദ്ദേഹം അതീവ ശ്രദ്ധാലുവാണ്. ഗോപുര വാതിലിൻ്റെ പുറത്തെ ചുവരുകളിൽ കമനീയമായ ചുവർ ചിത്രങ്ങൾ. ശ്രീരാമപുരാണം തന്നെ ചിത്രങ്ങളുടെ ഇതിവൃത്തം. കമനീയമായി അലങ്കരിച്ചിരിക്കുന്ന ഈ ഗോപുരവാതിൽ സ്വർണവർണ്ണത്തിൽ തിളങ്ങുന്നു. ഗോപുരവാതിൽ കടന്ന് ദീർഘമായ നടപ്പന്തലിലൂടെ പടിഞ്ഞാറേ നടയിലെ അടഞ്ഞുകിടക്കുന്ന ശ്രീകോവിൽ വാതിൽ പുറത്തുനിന്നും കണ്ട് തൊഴുത് പ്രദക്ഷിണം ആരംഭിക്കാം. പടിഞ്ഞാറേ നടയിൽ വലിയ ഒരു വിളക്ക് സ്തൂപവും കാണാം. എന്താണ് ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറേ വാതിൽ അടഞ്ഞുകിടക്കുന്നത്? ഒരിക്കൽ വില്വമംഗലം സ്വാമികൾ ക്ഷേത്രത്തിലെത്തിയപ്പോൾ ഭൂദേവിയും ശ്രീദേവിയും ഭഗവാനെ പൂജിക്കാനായി പടിഞ്ഞാറേ വാതിലിലൂടെ ഉള്ളിൽ കിടക്കുന്നത് കണ്ടത്രേ. അവരുടെ സാന്നിധ്യം ഈ ശ്രീകോവിലിൽ സ്ഥിരമായി ഉണ്ടാകാൻ വേണ്ടി പടിഞ്ഞാറേ വാതിലുകൾ അടയ്ക്കുവാൻ സ്വാമികൾ കൽപ്പിച്ചത്രേ. അങ്ങനെ ആ വാതിലുകൾ അടയ്ക്കപ്പെട്ടു. വാതിൽപ്പടിയിൽ തെളിഞ്ഞിരിക്കുന്ന ഒരു നിലവിളക്ക് ഇപ്പോൾ നമുക്ക് കാണാനാവും. പ്രദക്ഷിണ വഴിയിൽ ഇടതുവശത്ത് വഴിപാട് കൗണ്ടറും ദേവസ്വം ഓഫീസും. ക്ഷേത്രത്തെപ്പറ്റി ചോദിച്ചപ്പോൾ ദേവസ്വം മാനേജർ ശ്രീ മനോജ് നായർ വാചാലനായി. ഐതിഹ്യവും ആചാരവുമെല്ലാം അദ്ദേഹത്തിന് ഹൃദിസ്ഥം. ഖരാസുരവധത്തിന് ശേഷം ചക്രവർത്തി ഭാവത്തിൽ നിൽക്കുന്ന ഈ അത്ഭുത വിഗ്രഹത്തെപ്പറ്റിയും ക്ഷേത്രത്തെപ്പറ്റിയും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കൂ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം തൃശ്ശൂർ ജില്ലയുടെ പടിഞ്ഞാറൻ ഭാഗത്തായി ഗുരുവായൂരിനും കൊടുങ്ങല്ലൂരിനും മധ്യേയുള്ള തൃപ്രയാർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. തിരുപുറയാർ എന്ന തീവ്രാ നദിയുടെ തീരത്താണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആപദ്ഘട്ടങ്ങളിലും ഭഗവാനെ ആത്മാർത്ഥമായി ആശ്രയിച്ച് ഇവിടെ വരുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ഭഗവാൻ കൈവിടില്ല എന്നുള്ള ഒരു അനുഭവം തന്നെയാണ് ഇവിടെ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കുമുള്ളത്. ചക്രവർത്തി ഭാവത്തിലാണ് ഭഗവാൻ ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. മുഖ്യ പൂജാരിയായിട്ടുള്ള മേൽശാന്തി പോലും ഭഗവാന്റെ മുൻപിൽ നിന്നാണ് പൂജകൾ കഴിക്കാറ്. അതുപോലെ തന്നെ ഇവിടുത്തെ മേൽശാന്തിമാർ പുറപ്പെടാ ശാന്തിമാരായി ഇവിടെ തന്നെ താമസിച്ച് പൂജകൾ ചെയ്യുന്ന ഒരു രീതിയാണ് കണ്ടിട്ടുള്ളത്.
വീണ്ടും പ്രദക്ഷിണ വഴിയിലൂടെ വടക്കേ നടയിലേക്ക്. വടക്കേ നടയിലെത്തിയാൽ ഉപദേവതയായ ഗോശാലകൃഷ്ണന്റെ ശ്രീകോവിൽ. ഒരു ഗോശാലയുടെ മധ്യത്തിൽ ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്ന സങ്കല്പമാണ് ഇവിടെയുള്ളത്. സന്താന ഭാഗ്യത്തിനായി ഭക്തർ ഇവിടെ തൊട്ടിൽ നടക്കി വെക്കുന്ന വഴിപാട് നടത്തുന്നു. ഈ വഴിപാട് നടത്തുവാൻ ധാരാളം ഭക്തർ ഇവിടെ വന്ന് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങുന്നു.
ഗോശാലകൃഷ്ണനെ വണങ്ങി വീണ്ടും മുന്നോട്ട് നീങ്ങിയാൽ ഇടതുവശത്തായി മേൽശാന്തി മഠം കാണാം. 3 മാസമാണ് ഇവിടെ ഒരു മേൽശാന്തിയുടെ കാലാവധി. മേൽശാന്തിയും അദ്ദേഹത്തിന്റെ സഹായിയും ഒരു കീഴ്ശാന്തിയും പുറപ്പെടാശാന്തിയായി ക്ഷേത്രത്തിൽ തന്നെ താമസിക്കണം. ഇതാണ് ഇവിടുത്തെ ആചാരം. മേൽശാന്തി മഠത്തിനോട് ചേർന്ന് ഭഗവാന്റെ പള്ളിയോടം സൂക്ഷിച്ചിരിക്കുന്നു. hanuman സ്വാമിയുടെ സ്വർണവർണ്ണ വിഗ്രഹം അമരക്കാരനായി നിൽക്കുന്ന മനോഹരമായ പള്ളിയോടം. ഇവിടെ നിന്നും നമ്മുടെ നയനങ്ങൾ കിഴക്കേ ദിശയിലേക്ക് പോയാൽ ജലസമൃദ്ധമായി പരന്നു കിടക്കുന്ന തീവ്രാനദി കാണാം. ക്ഷേത്രത്തെ തഴുകി ഒഴുകുന്ന തീവ്രാനദി. ഭഗവാൻ എന്നും കണി കണ്ടുണരുന്നത് ഈ തീവ്രാനദിയെ തന്നെ. ഇവിടെയാണ് തൃപ്രയാറിലെ മീനൂട്ട് എന്ന പ്രസിദ്ധമായ വഴിപാട് നടക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ ഒന്നാമത്തെ അവതാരമായ മത്സ്യത്തെ നേരെ നോക്കി ഏഴാമത്തെ അവതാരമായ ശ്രീരാമസ്വാമി നിൽക്കുന്നു. ഭഗവാന്റെ നേരെ മുമ്പിലുള്ള ഈ കടവിൽ മത്സ്യങ്ങൾക്ക് ഭക്ഷണം കൊടുത്താൽ രോഗമുക്തി നേടുമെന്നും ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുമെന്നും വിശ്വാസം. കിഴക്കേ നടപ്പന്തൽ വിശാലമാണ്. തുലാഭാര വഴിപാട് നടക്കുന്നത് ഇവിടെയാണ്. നടപ്പന്തലിൽ നിന്നും നേരെ നാലമ്പലത്തിലേക്ക്. ഉയരമേറിയ വലിയ ബലിക്കൽ. ബലിക്കല്ലിനെ വന്ദിച്ച് ഉള്ളിലേക്ക് കയറിയാൽ മുഖമണ്ഡപം അഥവാ നമസ്കാര മണ്ഡപം. 16 സ്തൂപങ്ങളിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മണ്ഡപം ഏറെ പ്രത്യേകതകളുള്ളതാണ്. ഇതിൻ്റെ മേൽക്കൂര മുഴുവൻ തടിയിൽ കൊത്തുപണി ചെയ്ത് അലങ്കൃതമാക്കിയിരിക്കുന്നു. അതിനു മുകളിൽ ചെമ്പ് പാളികൾ പാകിയിരിക്കുന്നു. ഈ മണ്ഡപത്തിൽ ഹനുമാന്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടെന്ന് വിശ്വാസം. മണ്ഡപം കടന്ന് നേരെ ശ്രീകോവിലിന് മുമ്പിൽ ഭൂദേവി ശ്രീദേവി സമേതനായി 6 അടി ഉയരത്തിൽ നിൽക്കുന്ന ശ്രീരാമസ്വാമി. ആ ചതുർബാഹു വിഗ്രഹം കൺകുളിർക്കെ കണ്ട് തൊഴുതു നിൽക്കുമ്പോൾ ഭൗതിക ലോകത്തെ എല്ലാം മറന്ന് ആ സരയൂ തീരവും പട്ടാഭിഷേകവും സീതാദേവിയുമെല്ലാം മനസ്സിൽ നിറയുന്നു. ഭഗവാനെ തൊഴുത് പ്രദക്ഷിണ വഴിയിൽ തെക്കേ നടയിലെത്തുമ്പോൾ ഇതാ അവിടെ മറ്റൊരു വിഗ്രഹം. vishnu സങ്കല്പത്തിലുള്ള ക്ഷേത്രങ്ങളിൽ കാണാൻ കഴിയാത്ത പ്രത്യേകത ഏതാണ്ട് 2 അടിയിലധികം ഉയരമുള്ള ശിവലിംഗ പ്രതിഷ്ഠ. പ്രധാന ശ്രീകോവിലിൻ്റെ കിഴക്കേ വാതിലിലൂടെ നാം ശ്രീരാമചന്ദ്രനെ കാണുമ്പോൾ തെക്കേ വാതിലിലൂടെ സാക്ഷാൽ ദക്ഷിണാമൂർത്തിയെ കാണുന്നു. വീണ്ടും നാം ഭക്തിയോടെ നടക്കുമ്പോൾ തെക്കു പടിഞ്ഞാറായി ഗണപതിയുടെ ശ്രീകോവിൽ. പ്രദക്ഷിണം പൂർത്തിയാക്കി കിഴക്കേ നടയിലെത്തുന്നതിന് മുമ്പ് വടക്കേ ചുവരിൽ നെടുനീളത്തിൽ അനന്തശായിയായ മഹാവിഷ്ണുവിൻ്റെ രൂപം കൊത്തിവെച്ചിരിക്കുന്നതും കാണാം. കരിങ്കല്ലിൽ തീർത്ത വട്ടശ്രീകോവിലിൻ്റെ പുറം ഭിത്തികളിലെല്ലാം ചുവർ ചിത്രങ്ങൾ.
വട്ടശ്രീകോവിലിന്റെ മേൽക്കൂര ചെമ്പുപാളികളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അതിനു മുകളിൽ സ്വർണവർണ്ണത്തിൽ തിളങ്ങുന്ന താഴികക്കുടം. ഈ നടയിൽ പ്രാർത്ഥിക്കൂ, രോഗമുക്തി, സന്താന ലാഭം, ഉദ്യോഗലബ്ധി, വിവാഹം എല്ലാം സാധിക്കുമെന്ന് വിശ്വാസം. ഭഗവാനെ ഒരിക്കൽ കൂടി വന്ദിച്ച് കിഴക്കേ വാതിലിലൂടെ പുറത്തേക്ക്. പുറത്തെ പ്രദക്ഷിണ വഴിയിൽ തെക്ക് കിഴക്കായി നാം ആദ്യം കാണുന്നത് വെടിവഴിപാട് നടത്തുന്ന സ്ഥലമാണ്. ഇതും പ്രത്യേകതയാണ്. വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ സാധാരണ കാണാറുള്ളതല്ല വെടിവഴിപാട്. ഇവിടെ ഇതെങ്ങനെ വന്നു? അതിനും കഥയുണ്ട്. സീതാദേവിയെ അന്വേഷിച്ച് ലങ്കയിലെത്തിയ hanuman സീതാദേവിയെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ച് മടങ്ങി വന്ന് ശ്രീരാമദേവനോട് കണ്ടേന സീതയെ എന്ന് പറഞ്ഞ ശബ്ദത്തെ അനുസ്മരിപ്പിക്കാനാണത്രേ ഈ വെടിവഴിപാട്. കാര്യസാധ്യത്തിന് ഏറ്റവും പ്രധാനമായ വഴിപാടാണ് ഇവിടുത്തെ വെടിവഴിപാട്. മറ്റെങ്ങുമില്ലാത്ത മറ്റൊരു വഴിപാടാണ് സുന്ദരകാണ്ഡ പാരായണം. ക്ഷേത്രത്തിലെ കുടശാന്തിയായ ശ്രീനിവാസൻ തിരുമേനി തന്നെ അത് പറയട്ടെ.
രാമസ്വാമി ക്ഷേത്രത്തിൽ ശ്രീരാമൻ, ലക്ഷ്മി, ഭൂമിദേവി സഹിതം ആയിട്ടാണ് പ്രതിഷ്ഠ. ഇവിടെ 5 നേരം പൂജയാണ്. ഉഷപ്പൂജ, എതിർത്ത പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ. 3 ശിവേലിയുണ്ട്. രണ്ട് നേരം ആനപ്പുറം, ഒരു നേരം കയ്യിലുമാണ് തടമ്പ് എടുത്ത് എഴുന്നള്ളിക്കുന്നത്. പ്രധാന hanuman സ്വാമിക്ക് അവിൽ നിവേദ്യത്തിനൊപ്പം തന്നെ സുന്ദരകാണ്ഡം വായനയും കൂടി പ്രധാനമായിട്ടുണ്ട്. മാർഗതടസ്സമില്ലാണ്ടിരിക്കാൻ വേണ്ടി രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാണ്ഡമാണ് സുന്ദരകാണ്ഡം. അത് ഇവിടെ വായിക്കുക എന്നുള്ളത് പ്രധാന വഴിപാട് തന്നെയാണ്.
വീണ്ടും മുന്നോട്ട് നടന്നാൽ തെക്കു പടിഞ്ഞാറായി ശാസ്താവിൻ്റെ ശ്രീകോവിൽ. കരങ്ങളിൽ അമൃതുമായി നിൽക്കുന്ന ധർമ്മശാസ്താവ്. രോഗശാന്തിക്കും ബുദ്ധിവിദ്യാ വികാസത്തിനും അമൃതം വഴിപാട് വളരെ പ്രധാനമാണ്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം ഉണ്ടാകുന്നതിനു മുമ്പ് ഈ ശാസ്താ പ്രതിഷ്ഠ ഇവിടെ ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. പ്രദക്ഷിണം പൂർത്തിയാക്കി നാം പടിഞ്ഞാറേ നടയിലെത്തി നടപ്പന്തലിലൂടെ പുറത്തേക്ക്. 5 പൂജകളും 3 ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. 5 പൂജകളിൽ ഒരു പൂജ ക്ഷേത്രം തന്ത്രി നേരിട്ട് ചെയ്യുമെന്നും ബാക്കി 4 പൂജകൾ മേൽശാന്തിയുടെ നേതൃത്വത്തിൽ നടക്കുമെന്നും ശ്രീനിവാസൻ തിരുമേനി പറയുന്നു. കൊടികയറി ഉത്സവമില്ലെങ്കിലും ക്ഷേത്രത്തിൽ പ്രത്യേക ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനം മീനമാസത്തിലെ ആറാട്ടുപുഴ പൂരവും വൃശ്ചിക മാസത്തിലെ കറുത്തപക്ഷത്തിലെ ഏകാദശിയും തന്നെ. ഒരുപക്ഷെ കറുത്തപക്ഷത്തിലെ ഏകാദശി ആഘോഷം നടക്കുന്ന ഒരേ ഒരു ക്ഷേത്രം തൃപ്രയാർ ക്ഷേത്രമാകാം. തൃപ്രയാർ ഏകാദശി എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
ക്ഷേത്രത്തിൽ കൊടിമരമില്ല എന്നതുകൊണ്ട് തന്നെ ഉത്സവങ്ങളിൽ മറ്റൊരു തരത്തിൽ കാണുന്ന പടഹാദി ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. കൊടികയറിയ ഉത്സവമല്ല.
ഈ പടഹാദി ഉത്സവത്തിന്റെ ഭാഗമാണ് ഈ ആറാട്ടുപുഴ പൂരത്തിനോടനുബന്ധിച്ചുള്ള 7 ദിവസത്തെ ഗ്രാമപ്രദക്ഷിണവും അതോടനുബന്ധിച്ച് ഈ ചുറ്റുപാടുമുള്ള വിവിധ കുളങ്ങളിലുള്ള ആറാട്ടുകളും ഈ തൃപ്രയാറിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള വിഷ്ണുമായ മഠങ്ങളെല്ലാം തൃപ്രയാറപ്പനെ ആദ്യം വഴിപാട് നടത്തി അവിടേക്ക് ചെല്ലുന്നതിനാണ് ഭക്തജനങ്ങളോട് ആവശ്യപ്പെടാറുള്ളത്. അവരെല്ലാം അവരുടെ നാഥനായി സംരക്ഷകനായി തൃപ്രയാർ തേവരെ കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും വിശിഷ്ടമായ മറ്റൊരു കാര്യം. എല്ലാ ഭക്തജനങ്ങൾക്കും തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് ഭഗവാന്റെ ആ കൃപാ കടാക്ഷങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ആറാട്ടുപുഴ പൂരത്തിനായി ഭഗവാൻ തന്റെ പള്ളിയോടത്തിൽ പുഴയ്ക്ക് അക്കരെ കടക്കുകയും അവിടെ നിന്നും ആനപ്പുറത്തേറി എഴുന്നള്ളുകയും ചെയ്യുന്ന ആചാരം ഭക്തി നിർഭരമാണ്. കന്നിമാസത്തിലെ തിരുവോണനാളിൽ നടക്കുന്ന ചിറകെട്ടൽ മഹോത്സവം ഏറെ പ്രത്യേകതകളുള്ളതാണ്. hanuman സ്വാമിയുടെ നേതൃത്വത്തിൽ ലങ്കയിലേക്ക് ചിറകെട്ടിയ രാമായണ കഥയെ അനുസ്മരിക്കുവാൻ മറ്റൊരു സേതുബന്ധനം എല്ലാ വർഷവും ഇത് ഇവിടെ നടക്കുന്നു. തൃപ്രയാർ ക്ഷേത്രത്തിനടുത്തുള്ള ചെമ്മപ്പിള്ളി എന്ന സ്ഥലത്തെ നെൽവയലിൽ പ്രതീകാത്മകമായി ഭക്തർ ചിറകെട്ടുന്നു. അന്ന് പൂജകളെല്ലാം നേരത്തെ നടത്തി ക്ഷേത്രനട നേരത്തെ തന്നെ അടയ്ക്കുന്നു. ഭഗവാൻ പുഴയിലെത്തി ഒരു മുതലയുടെ പുറത്ത് കയറി കെട്ടിയ ചിറ കാണാനെത്തുമെന്ന് സങ്കല്പം. ഈ സമയം പുഴയിൽ അസാധാരണമായ ഓളമുണ്ടാകാറുണ്ടെന്ന് പറയപ്പെടുന്നു. അത്ഭുതം എന്നല്ലാതെ എന്തു പറയാൻ. അറിയാതെ മനസ്സ് വിളിച്ചു പോകും ശ്രീരാമസ്വാമി. രാമായണ കഥകൾ മനസ്സിൽ തുളുമ്പി വരുന്നു. അശോകവനത്തിലെ സീതയും ലങ്കയെ ദഹിപ്പിച്ച ഹനുമാനും സീതയെ കാട്ടിക്കൊടുത്ത മുദ്രമോതിരവും പിന്നീട് രാവണവധവും പട്ടാഭിഷേകവും എല്ലാം ഈ ക്ഷേത്രമുറ്റം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സവിശേഷങ്ങളായ ആചാരങ്ങൾ, വ്യത്യസ്തങ്ങളായ അനുഷ്ഠാനങ്ങൾ. ഇവിടുത്തെ മണൽത്തരികൾ പോലും രാമമന്ത്രം ഉരുവിടുന്നു. വഴിപാടുകളുടെ ഒരു നീണ്ട പട്ടിക തന്നെയുണ്ട് ഇവിടെ. അതിൽ അവിൽ നിവേദ്യവും മീനൂട്ടും പാൽപ്പായസവും അമൃതവും തൊട്ടിലും വെടിവഴിപാടും വിവിധയിനം പറയിടിയിലും എല്ലാമുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ഭക്തന്റെ മനസ്സുരുകിയ പ്രാർത്ഥന കേൾക്കാൻ ശ്രീരാമസ്വാമിയും സ്വാമിയുടെ ഭക്തോത്തമനായ hanuman സ്വാമിയും സദാ സന്നദ്ധമായിരിക്കുന്നു ഇവിടെ. വരേണ്ടത് തന്നെ, ഈ പുണ്യഭൂമിയിൽ ദർശനം നടത്തേണ്ടത് തന്നെ. രാമകടാക്ഷം എല്ലാവരിലും ഉണ്ടാകട്ടെ.